അടൂർ തിരുഹൃദയ ഇടവക മലങ്കര കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ആരാധനാ സമൂഹമാണ്. 1934 വന്നിയ ചേപ്പാട്ട് റമ്പാച്ചനാണ് ഈ ഇടവക കൂട്ടായ്മയ്ക്ക് അടിസ്ഥാനമിട്ട് ആദ്യത്തെ വികാരിയായി ശുശ്രൂഷ ചെയ്തത്. ഈ സഭയുടെ ആദ്യകാല പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുന്ന ഒരു കേന്ദ്രം എന്നുള്ള നിലയിലാണ് അടൂർ ഇടവക പ്രവർത്തിച്ചിട്ടുള്ളത്. ദേവദാസന്മാർ ഇവാനിയോസ് തിരുമേനിയും അതുപോലെ തന്നെ പിതാവിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചിരുന്ന വൈദികരും അൽമായ പ്രേക്ഷിതരുമൊക്കെ അവിടെ നിരന്തരം ഒന്നിച്ചുകൂടി സഭയുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും അത് ശക്തിപ്പെടുത്തുന്നതിനാവശ്യമാകുന്ന പരിശുദ്ധാത്മ നിറവിനു വേണ്ടിയും വെളിച്ചത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഈ ഇടവക കൂട്ടായ്മ വളർന്നു, ആ പ്രദേശത്തിനെല്ലാം അനുഗ്രഹമായി. അടൂർ നഗരമധ്യത്തിൽ ദൈവം നമുക്കിടം നൽകി. മനോഹരമായ ദേവാലയം, വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന അൽമായ പ്രേക്ഷിതരുടെ ഒരു നിര ഈ ഇടവക കൂട്ടായ്മയിൽ നിന്ന് രൂപപ്പെട്ടിട്ടുണ്ട്. എപ്പോഴും ഇപ്പോഴും സഭയ്ക്കൊരു അനുഗ്രഹമായിട്ടാണ് ഈ കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്. നവതി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ എല്ലാ ആശംസകളും ഹൃദയപൂർവ്വം നേരുകയാണ്. വളരെ അർത്ഥപൂർണമായ ആഘോഷ പരിപാടികളാണ്, ആചരണ പരിപാടികളാണ് ബഹുമാനപ്പെട്ട ശാന്തനച്ചൻ്റെ നേതൃത്വത്തിൽ ക്രമീകരിച്ചിട്ടുള്ളത് എന്ന് കാണുന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഈ നവതി ആഘോഷം ഈ ആരാധനാ സമൂഹത്തിൻ്റെ നവീകരണത്തിനും ഈ സമൂഹത്തിൻ്റെ കൂട്ടായ്മ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ഈ ഇടവകയുടെ സാക്ഷി ജീവിതം കുറെ കൂടി ഫലദായകമാകുന്നതിനും സഹായകമാകട്ടെ.